നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തെ ക്രമസമാധാന നിലയിലുണ്ടായ പുരോഗതിയെ പ്രശംസിച്ച് മോദിയും അമിത്ഷായും അടക്കം പലരും വാതോരാതെ സംസാരിച്ചിരുന്നു. ഇപ്പോൾ പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്ക് പോലും ആഭരണങ്ങൾ ധരിച്ച് രാത്രി ഭയമില്ലാതെ കറങ്ങാം. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മാറ്റം സാധ്യമായതെന്നായിരുന്നു പല ബി ജെ പി നേതാക്കളും അഭിമാനത്തോടെ പറഞ്ഞ കാര്യം. എന്നാൽ സമീപ വർഷങ്ങളിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവും അത്തരം കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള സംസ്ഥാന പോലീസിന്റെ സമീപനവും ഈ അവകാശവാദങ്ങളെയൊക്കെ നിരാകരിക്കുന്നതാണ്. മാത്രമല്ല, ബി ജെ പി അധികാരത്തിലേറിയത് മുതൽ ബലാത്സംഗം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗത്തിന് ശേഷമുള്ള കൊലപാതകം, കൂട്ടബലാത്സംഗം എന്നിങ്ങനെ സ്ത്രീകൾക്കെതിരായ മൊത്തം കുറ്റകൃത്യങ്ങളിൽ കൂടുതലും പ്രതിസ്ഥാനത്തുള്ളതും ബി ജെ പി പ്രവർത്തകർ തന്നെയാണ്. മാത്രമല്ല, പ്രതികളായവരിൽ ഭൂരിഭാഗം പേരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. സ്ത്രീ സുരക്ഷയെപ്പറ്റി സംസാരിക്കുന്ന മോദി സർക്കാരിന് കീഴിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും ബി ജെ പി പ്രവർത്തകരെന്ന പേപ്പട്ടികൾ ചവച്ചരച്ച് തുപ്പുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതും അത്തരമൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ ബി ജെ പി നേതാവ് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ബി ജെ പി നേതാവ് ആദിത്യരാജ് സൈനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആദിത്യരാജ് സൈനിക്ക് പുറമെ അമിത് സൈനിയെയും എഫ്ഐആറിൽ പ്രതി ചേർത്തിട്ടുണ്ട്. രണ്ട് പ്രതികൾക്കെതിരെയും കൊലപാതകം, കൂട്ടബലാത്സംഗം, പോക്സോ തുടങ്ങി നിരവധി I P C വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബി ജെ പിയുടെ ഉത്തരാഖണ്ഡ് ഒ ബി സി മോർച്ചയിലെ അംഗവും സംസ്ഥാന സർക്കാരിന്റെ ഒ ബി സി കമ്മീഷനിലെ അംഗവുമായ ആദിത്യരാജ് സൈനിയും ഇയാളുടെ കൂട്ടാളിയും തന്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ അമ്മയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കേസ് നിഷ്പക്ഷമായാണ് അന്വേഷിക്കുന്നതെന്നും ഒരു അലംഭാവവും വെച്ച് പൊറുപ്പിക്കില്ലെന്നും അതിലുൾപ്പെട്ട ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ലെന്നുമാണ് ഹരിദ്വാർ സീനിയർ പോലീസ് സൂപ്രണ്ട് പ്രേമേന്ദ്ര ദൊപാൽ പറയുന്നത്. അതേസമയം ഉത്തരാഖണ്ഡിൽ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ നോക്കാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് പലരും. സ്ത്രീ അമ്മയാണെന്നും പെങ്ങളാണെന്നും മകളാണെന്നൊക്കെ പ്രസംഗത്തിൽ വിളിച്ചു പറയുന്ന മോദിയും കൂട്ടരും ആദ്യം സ്വന്തം പാർട്ടിയിലുള്ളവരെ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. നാട്ടിൽ ഒരു പേപ്പട്ടി ഇറങ്ങിയാൽ കൂടുതൽ പേരെ കടിക്കാതിരിക്കാൻ അതിനെ കൊന്നുകളയാൻ പറയും. അപ്പോൾ പെണ്ണെന്ന രണ്ടക്ഷരത്തിൽ മാത്രം പെണ്ണിന്റെ വില ഒതുക്കുന്ന ഇത്തരം മനുഷ്യമൃഗങ്ങളെ എന്തു ചെയ്യണമെന്ന ചോദ്യമാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന ബി ജെ പി സർക്കാരിന് നേരെയും വളർത്തി വലുതാക്കുന്ന മോദിക്ക് നേരെയും ഉയരുന്നത്.